सभी दोस्तों को V R D G Hindi classes की एक नई कक्षा में स्वागत है। दोस्तों, आज हम विज्ञापन के बारे में चर्चा करेंगे। विज्ञापन के लिए अंग्रेजी में हम एडवर्टाइजमेंट कहते हैं, मलयालम में പരസ്യം कहा करते हैं। दोस्तों, ग्यारहवीं और बारहवीं कक्षा के छात्र के लिए अपनी परीक्षा में पूछे जाने वाला एक प्रश्न है विज्ञापन। विज्ञापन क्या है? विज्ञापन तैयार करते समय हम किन किन बातों पर ध्यान देना है, विज्ञापन कैसे तैयार करना है, इन सभी बातों की जानकारी आपको इस कक्षा में मिलेगा। इसलिए सभी दोस्तों से विनती करता हूँ कि आप ज़रा इस वीडियो स्किप न करके देखिए, ताकि आपको आसान आसानी से विज्ञापन तैयार करने की तरीका समझ सकेंगे। എല്ലാ കൂട്ടുകാർക്കും V R D G Hindi ക്ലാസ്സസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താണ്? വിജ്ഞാപൻ, അതായത് പരസ്യം, ഇംഗ്ലീഷിൽ അഡ്വർടൈസ്മെൻ്റ് എന്ന് പറയും. എന്താണ് പരസ്യം? എങ്ങനെയാണ് പരസ്യം തയ്യാറാക്കുന്നത്? എങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് പരസ്യം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ഈ കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാൻ പോകുന്നത്. പതിനൊന്നാം ക്ലാസ്സും പ്ലസ് വൺ പ്ലസ് ടു തലങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് വിജ്ഞാപൻ തയ്യാർ കരെ, പരസ്യം തയ്യാറാക്കുക എന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ആ കൂട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പബ്ലിക് പരീക്ഷ ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ പബ്ലിക് പരീക്ഷയിൽ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് വിജ്ഞാപൻ തയ്യാർ കരെ. വിജ്ഞാപൻ എങ്ങനെയാണ് വിജ്ഞാപൻ തയ്യാർ തയ്യാറാക്കുന്നത്, എന്താണ് പരസ്യം, എന്തൊക്കെ കാര്യങ്ങളാണ് പരസ്യം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പരസ്യം തയ്യാറാക്കുന്നത്, പരസ്യം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം നമുക്ക് വിജ്ഞാപനം എന്താണെന്ന് മനസ്സിലാക്കാം. വിജ്ഞാപൻ ക്യാ ഹെ, ക്യാ ഹെ വിജ്ഞാപൻ, എന്താണ് പരസ്യം? किसी व्यक्ति या आ, किसी कंपनी द्वारा कंपनी द्वारा तैयार किए किसी एक आ, क्या है माल या प्रोडक्ट का मार्केटिंग के लिए हम विज्ञापन तैयार करते हैं। विज्ञापन का मतलब है मार्केटिंग में अपने माल को बेचना। അപ്പോൾ വിജ്ഞാപനം എന്ന് പറഞ്ഞാൽ നാം ഏതെങ്കിലും വ്യക്തിയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയോ തയ്യാറാക്കുന്ന പ്രോഡക്റ്റുകൾ, അത് മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചുറ്റും കാണുന്ന അനേകം അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്. ഓരോ സമയം കഴിയുന്തോറും പുതിയ പുതിയ അഡ്വർടൈസ്മെൻറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്, പരസ്യങ്ങൾ. അതായത് ചായ കുടിക്കുമ്പം ആ തേയിലയുടെ ഓർമ്മ, അല്ലെങ്കിൽ കപ്പ്, എന്താണ് കപ്പ്, ചായ, പാല്, എല്ലാത്തിനും എല്ലാ വസ്തുക്കൾക്കും ഇന്ന് മാർക്കറ്റിംഗ് ആണ്. അതായത് എല്ലാത്തിനും പരസ്യമാണ്. ടി വി തുറന്നാൽ പരസ്യം, എന്താണ് റേഡിയോ തുറന്നാൽ പരസ്യം, എന്തിന് കൂടുതൽ നമ്മൾ പറയുന്നു, നമ്മൾ യൂട്യൂബ് തുറന്നാലും അതിലും പരസ്യം, ഏത് ആപ്പ് തുറന്നാലും അവിടെയെല്ലാം പരസ്യമുണ്ട്. പരസ്യമില്ലാത്ത സ്ഥലങ്ങളില്ല. എന്തിനാണ് ഈ പരസ്യങ്ങൾ? മാർക്കറ്റിങ്ങിന് വേണ്ടി. അതായത് ഇപ്പോൾ നമ്മളൊരു വസ്തു നിർമ്മിച്ചെന്നിരിക്കട്ടെ, ആ വസ്തുവിന് നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ പരസ്യം തയ്യാറാക്കാം. ഇല്ലെങ്കിൽ ഒരു പുതിയൊരു സ്ഥാപനം തുടങ്ങുകയാണ്, നിങ്ങളൊരു സ്കൂളോ കോളേജോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററോ ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച ഏതെങ്കിലും വസ്തുവോ ഒക്കെ തുടങ്ങുകയാണ്, ഇല്ലെങ്കിൽ ആ വസ്തുവിന് വേണ്ടിയുള്ള മാർക്കറ്റിങ്ങിന് വേണ്ടി നിങ്ങൾ പരസ്യം തയ്യാറാക്കുകയാണ്. അപ്പം എന്താണ് വിജ്ഞാപൻ കാ ക്ഷേത്ര തോ ക്യാ ഹൈ വിശാൽ ഹൈ. കിസി വസ്തു യാ किसी वस्तु या संस्था के नाम पर हम एडवर्टाइजमेंट या विज्ञापन तैयार करते हैं। कैसे हम विज्ञापन तैयार करेंगे और विज्ञापन तैयार विज्ञापन तैयार करते समय हम किन किन बातों पर ध्यान देना है, इसके बारे में हमको आ, हम आ, कुछ बातें समझेंगे, ज़रा ध्यान दीजिए। അപ്പോൾ ഇപ്പോൾ നമ്മൾ പരസ്യം എന്താണെന്ന് മനസ്സിലാക്കി. പരസ്യമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയോ ഇല്ലെങ്കിൽ ഒരു സ്ഥാപനമോ പുറത്ത് കൊണ്ടുവരുന്ന ഒരു പുതിയൊരു വസ്തുവിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയാണ് നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്, പരസ്യം ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങളൊരു സോപ്പ് തുടങ്ങുകയാണ്, ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലുള്ള പേരിൽ തുടങ്ങുന്ന ഒരു സോപ്പ്. അപ്പോൾ ആ സോപ്പിന് ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടി നിങ്ങളൊരു പരസ്യം തയ്യാറാക്കുന്നു. അപ്പോൾ അത്തരം ഉദാഹരണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് പോയിട്ട് ഒരു പുതിയൊരു സ്കൂള്, പുതിയൊരു സ്ഥാപനം തുടങ്ങുകയാണ്, അല്ലെങ്കിൽ പുതിയ അഡ്മിഷൻ ആരംഭിക്കാൻ പോവുകയാണ്, അതിനു വേണ്ടിയുള്ള അഡ്വർടൈസ്മെൻറ്റ്. നമ്മൾ ടി വിയിലും റേഡിയോയിലും യൂട്യൂബിലും എല്ലാം അനേകം പരസ്യങ്ങൾ കാണാറുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് പരസ്യം അല്ലെങ്കിൽ വിജ്ഞാപൻ തയ്യാർ करते समय हम किन किन बातों पर ध्यान देना है. അഡ്വർടൈസ്മെൻറ്റ് തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ പരസ്യം തയ്യാറാക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊന്ന് നമുക്ക് നോക്കാം. വിജ്ഞാപൻ കൈസാ ഹോനാ ചാഹിയേ. വിജ്ഞാപൻ കൈസാ ഹോനാ ചാഹിയേ, പരസ്യം എങ്ങനെയായിരിക്കണം? ആകർഷക ഹോനാ ചാഹിയേ. പഹല ആകർഷക ഹോനാ ചാഹിയേ. ആകർഷക എന്ന് പറഞ്ഞാൽ എന്താണ്? ആകർഷകമായ രീതിയിൽ വേണം തയ്യാറാക്കുന്നത്. ആര് കണ്ടാലും അത് അതിനെന്താണ് ആ പെട്ടെന്ന് അത് മനസ്സിലാകണം. ആകർഷകമായ എല്ലാവരും അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മളൊരു പരസ്യം തയ്യാറാക്കാനുള്ളത്. ഉദാഹരണത്തിന് പത്രത്തിൽ നമ്മൾ തയ്യാറാക്കുന്നതാണെങ്കിൽ എന്താണ്, അത് ആകർഷകമായിരിക്കണം, എന്നാലേ മറ്റുള്ളവർ ആ അത് നോക്കുകയുള്ളൂ. അടുത്തത് മാൽ കെ ഗുണോം കാ സംക്ഷിപ്ത വിവരൺ ദേനാ ചാഹിയേ. അതുകൂടാതെ വസ്തു, ആ പ്രോഡക്റ്റിൻ്റെ, മാൽ എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ്, വസ്തുവിൻ്റെ ഗുണോം കാ സംക്ഷിപ്ത വിവരൺ ദേനാ ചാഹിയേ. പിന്നെ ഇപ്പോൾ ഒരു സോപ്പാണെങ്കിൽ ആ സോപ്പിൻ്റെ ഗുണം എന്തൊക്കെയാണ്, അത് സംക്ഷിപ്തമായിട്ട്, വിശദമായിട്ടല്ല, സംക്ഷിപ്തമായിട്ട് ആ അതിൽ രേഖപ്പെടുത്തിയിരിക്കണം. മാൽ കെ ഗുണോം കാ സംക്ഷിപ്ത വിവരൺ ദേനാ ചാഹിയേ, അതായത് ആ പ്രോഡക്റ്റിൻ്റെ, വസ്തുവിൻ്റെ ഒരു സംക്ഷിപ്തമായ ചുരുക്കിയ ഒരു രൂപം നമ്മൾ നൽകണം. ഇതിൻ്റെ ഗുണങ്ങളാണ് നൽകേണ്ടത്. ഭാഷ സരൾ ഏവം സ്പഷ്ട ഹോനാ ചാഹിയേ. അത് മാത്രമല്ല, നമ്മൾ അതിൽ ആ പരസ്യത്തിൽ നൽകുന്ന ഭാഷ സരളമായിരിക്കണം. എന്നുവെച്ചാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാവണം. കടുകട്ടിയുള്ള സാഹിത്യ ഭാഷയല്ല നമ്മൾ പരസ്യം തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. സരസമായ ഭാഷ നമ്മൾ ഉപയോഗിക്കണം. ഭാഷ സരൾ ഏവം സ്പഷ്ട ഹോനാ ചാഹിയേ. മാൽ കാ ചിത്ര ഭി ദേനാ ചാഹിയേ. അതുകൂടാതെ നമ്മൾ ആ പ്രോഡക്റ്റിൻ്റെ ഒരു ചിത്രവും കൂടി നൽകണം. നമുക്ക് പരീക്ഷയ്ക്ക് തയ്യാറാക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആകർഷക ഹോനാ ചാഹിയേ, ആകർഷകമായിരിക്കണം. മാൽ കെ ഗുണോം കാ സംക്ഷിപ്ത വിവരണ ദേനാ ചാഹിയേ, ആ പ്രോഡക്റ്റിൻ്റെ സംക്ഷിപ്തമായ ഒരു വിവരണം നൽകണം. പിന്നെ അതിലുപയോഗിക്കുന്ന ഭാഷ, ഭാഷ സരൾ ഏവ സ്പഷ്ട ഹോനാ ചാഹിയേ. മാൽ കാ ചിത്ര ഭി ദേനാ ചാഹിയേ, ആ പ്രോഡക്റ്റിൻ്റെ ഒരു ചിത്രവും കൊടുക്കണം. ശരി കൂട്ടുകാരെ, ഞാൻ ഇനി നിങ്ങൾക്ക് ഒരു വിജ്ഞാപൻ കാണിച്ചു തരാം. അത് നമ്മുടെ എന്താണ് പത്രം അതേപോലത്തെ അതേപോലത്തെ മേഖലയിൽ വരുന്ന ഒരു പരസ്യമാണ്. അത് എങ്ങനെയാണ് അതിൻ്റെ, നമ്മൾ പറഞ്ഞു ആകർഷകമായിരിക്കണം, സംക്ഷിപ്തമായിരിക്കണം, ചിത്രമുണ്ടായിരിക്കണം. അതാണ് അതാണ് ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് ടി ടി വിയിൽ, ടെലിവിഷനിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ആദ്യം നമ്മൾ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ, പത്രം പത്രം അതായത് വായന, ആ ആ മേഖലയിൽ വരുന്ന ഒരു വിജ്ഞാപനമാണ് ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് ശ്രദ്ധിക്കൂ നിങ്ങൾ.
വിനയ് സാബുൻ, ഒരു സാബുനാണ്. സാബുൻ എന്ന് സോപ്പ്, ഒരു സോപ്പാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വിനയ് സാബുൻ, സാബുൻ്റെ പേരെന്താണ്? വിനയ് സാബുൻ. അതിൻ്റെ അരികിലകത്ത് ചാർ സാബുൻ കെ സാത്ത് ഏക് സാബുൻ, നാല് സോപ്പുകൾ ഉപയോഗിക്കുന്നിടത്ത് ഒരു സോപ്പ്. അവിടെ കണ്ടോ, ഒരു ഗുണമാണ്. ചാർ സാബുൻ കെ സാത്ത് ഏക് സാബുൻ. വിശേഷതായം, അതിൻ്റെ വിശേഷതകളാണ്, ഗുണങ്ങളാണ് പറഞ്ഞത്, ശ്രദ്ധിക്കണം. നഹാനേക്ക ഖുഷ്ബുദാർ സാബുൻ, ആ നമുക്ക് കുളിക്കുന്നതിന് വളരെ മണമുള്ള സോപ്പാണ് കേട്ടോ, നല്ല മണമുള്ള സോപ്പാണ് നഹാനേക്ക ഖുഷ്ബുദാർ സാബുൻ. സസ്ത ഏവം അച്ചാ ഹെ, സസ്ത വില കുറവാണ്, അതുകൂടാതെ നല്ല സോപ്പാണ്. സസ്ത ഏവം അച്ച. ത്വജ ഫ്രണ്ട്ലി, അതായത് നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള സോപ്പാണ്. ത്വജ എന്ന് പറഞ്ഞാൽ സ്കിന്നാണ്, ഫ്രണ്ട്ലി ഫ്രണ്ട്ലി സോപ്പാണ്. അതായത് നമ്മുടെ സ്കിന്നിന് അതായത് നമ്മുടെ സ്കിന്നിന് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോപ്പാണ്. കീമത്ത് ബഡ്ജറ്റ് മേം, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്നതാണ്. രൂപ് കാ രാജ്, അതിൻ്റെ അരികിലായിട്ട് കൊടുത്തു രൂപ് കാ രാജ്. എന്നിട്ട് നമ്മൾ ആ സോപ്പിൻ്റെ ഒരു ചിത്രം കൊടുക്കുന്നു. അടിയിലായിട്ട് പ്രാപ്ത് കർണേ കാ സ്ഥാൻ സബി ജേർണൽ ജേർണൽ ഷോ ഷോപ്പ് പർ ഉപലബ്ധ ഹെ. എല്ലാ ജേർണ എല്ലാ ജേർണൽ ആയിട്ടുള്ള എന്താണ് ഷോപ്പുകളിലും ജനറൽ ഷോപ്പുകളിലും നമുക്ക് ഈ സോപ്പ് കിട്ടുന്നതാണ്. പ്രാപ്ത് കർണേ കാ സ്ഥാൻ സബി ജേർണൽ ജേർണൽ സ്റ്റോർസ് സ്റ്റോർസ് യാ ഷോപ്പ് പർ ഉപലബ്ധ ഹെ. അപ്പോൾ എല്ലാ ഷോപ്പിലും എല്ലാ സ്റ്റോർസിലും നമുക്ക് ഇത് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കൂ, നമ്മൾ പരീക്ഷയ്ക്ക് ഇതേപോലെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷത്തെ പ്ലസ് ടു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, ലാപ്ടോപ്പ്, പുതിയൊരു ലാപ്ടോപ്പ് വിപണിയിൽ വരാൻ പോവുകയാണ്, അതിന് വേണ്ടി ഒരു പോസ്റ്റർ, പോസ്റ്ററല്ല, നമ്മൾ എന്താണ് അഡ്വർടൈസ്മെൻറ്റ്, പരസ്യം തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിന്റുകൾ കാണും, എന്തൊക്കെയാണ് അതിന്, എത്ര റാം ഉള്ളതാണ്, അതിലെന്തൊക്കെയാണ് ഫ്രീ, എന്തൊക്കെ ഓഫറുണ്ട്, ഈ ലാപ്ടോപ്പിൻ്റെ പേരെന്താണ്, ഇത് ഏത് വിപണിയിലാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചെറിയ ചെറിയ പോയിന്റുകളായിട്ട് തരും. നമ്മൾ എന്ത് ചെയ്യുക, അതിനെല്ലാം ആകർഷകമായ രീതിയിൽ ഒരു വിജ്ഞാപനം തയ്യാറാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് വിനയ് സാബുൻ്റെ ഒരു പോസ്റ്ററാണ്. അപ്പം മനസ്സിലായി കാണും. ഇനി നമുക്ക് എന്താണ് അടുത്ത നമുക്ക് ഇതേപോലെ തന്നെ വേറൊരു പരസ്യം ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് വീലിൻ്റെത്. എന്താ നമ്മൾ സർവ്വസാധാരണമായിട്ട് നമ്മൾ കാണുന്നതാണ് മൈൽ ഓർ ബദ്ബു നികാലെ രഗേ കപ്പടെ ഫ്രഷ്. അതായത് ഒരു ഡി എന്താണ് ഒരു സോപ്പ് പൗഡർ, സോപ്പ് പൗഡറിൻ്റെ, അതായത് വാഷിംഗ് മെഷീനിൽ തുണി നനയ്ക്കാൻ ഉപയോഗിക്കുന്ന പൗഡറിൻ്റെ ഒരു പരസ്യമാണ്. ഇതാ ശ്രദ്ധിക്കൂ, അത് അത് ശ്രദ്ധിക്കൂ നിങ്ങൾ. മൈൽ ഓർ ബദ്ബു നിക്കാലെ, മൈൽ എന്ന് പറഞ്ഞാൽ അഴുക്ക്, ഓർ ബദ്ബു, ബദ്ബു ദുർഗന്ധം, ബദ്ബു നികാലെ രഗെ കപ്പടെ ഫ്രഷ്, നമ്മുടെ തുണികൾ ഫ്രഷാക്കി വെക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഓഡിയോ ആൻഡ് വീഡിയോ രൂപത്തിലുള്ള ഒരു പരസ്യമാണ്. അത് ശ്രദ്ധിച്ചു നോക്കൂ.
Admissions open. जी हाँ, एडमिशन्स ओपन हो चुके हैं एटम इंटरनेशनल स्कूल के, जो कि क्लास नर्सरी से क्लास ट्वेल्व तक के बच्चों के लिए है। एटम इंटरनेशनल स्कूल आपके अपने क्षेत्र लक्ष्मी विहार कॉलोनी राजगढ़ में है। आपके अपने क्षेत्र का अनोखा गुणवत्ता वाला स्कूल, जो कि एक को एजुकेशनल इंग्लिश मीडियम स्कूल है। एटम इंटरनेशनल स्कूल में smart interactive classroom, robotics lab, computer language lab, U C mass classes, safe secure environment और यही नहीं, एटम इंटरनेशनल स्कूल के टीचर्स भी काफ़ी अनुभवी हैं, जो कि एडवांस टीचिंग मेथड यूज़ करते हैं और क्लास सिक्स से ही कॉम्पिटिटिव एग्जाम की तैयारी करवाते हैं। साथ ही स्पोकन इंग्लिश और जी डी पर भी फोकस करते हैं।
सूरज निकला, सुबह हुई है, चिड़िया देखो गा रही है, देर न कर जाना है स्कूल।
അപ്പോൾ നിങ്ങൾ വീഡിയോ നൽകിയ ആ പോസ്റ്റർ, വീഡിയോയിൽ നൽകിയ ആ പോസ്റ്ററും അതുകൂടാതെ നമ്മൾ അച്ചടി മാധ്യമത്തിൽ കൂടെ, അതായത് പത്രത്തിൽ കൂടെ വരുന്ന അങ്ങനത്തെ ഒരു ലിഖിതമായി എഴുതപ്പെട്ട ഒരു വിജ്ഞാപനവും നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ കൂട്ടുകാരെ, വിജ്ഞാപനം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യവും അതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ള കാര്യവും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ശ്രദ്ധിച്ച എല്ലാ കൂട്ടുകാർക്കും നന്ദി.